നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് പൂരുരുട്ടാതി നക്ഷത്രത്തെ പറ്റിയാണ്. ഇതിൻ്റെ മറ്റൊരു പേര് പൂർവ ഭാദ്രപദം എന്നുമാണ്. ഇത് ഒരു പ്രത്യേക നക്ഷത്രമാണ്. നമ്മൾ മറ്റുള്ള ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിനും ഉത്രട്ടാതി നക്ഷത്രത്തിനും അതൊരു ഒരു പെയർ നക്ഷത്രമാണ്. അത് വ്യത്യസ്തമായ ഒരു ക്വാളിറ്റികളൊക്കെ ഉള്ള നക്ഷത്രമാണിത്. ഒരു വിദേശ ബന്ധം ഈ നക്ഷത്രക്കാർ കാണാൻ സാധിക്കും. അതിൻ്റെ പ്രധാന കാരണം രാഹുവിൻ്റെ ആധിപത്യമാണ്. വിദേശ ബന്ധമെന്ന് പറഞ്ഞാൽ സ്വഭാവത്തിലും അവരുടെ രൂപത്തിലുമൊക്കെ സാധാരണയിൽ നിന്നൊരു വ്യത്യസ്തമായ വിശേഷണങ്ങൾ ഉണ്ട്. അതുകൊണ്ടാണത് അത് രാഹുവിൻ്റെ സാന്നിധ്യം കൊണ്ട് ആണ് താനും. കാരണം വിദേശത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ നക്ഷത്രക്കാർക്ക് അതിശക്തമായ ബുദ്ധിശക്തി ഉണ്ടാകും. ഒപ്പം തന്നെ ശനിയുടെ സ്വാധീനം കൊണ്ട് വലിയ അധ്വാനശേഷിയുള്ളവരായിരിക്കും, സഹനശക്തിയുള്ളവരായിരിക്കും. രാഹുവിൻ്റെ സാന്നിധ്യത്തിൽ വ്യത്യസ്തമായ ചിന്താഗതികളായിരിക്കും. സാധാരണക്കാർ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായ കാര്യങ്ങളായിരിക്കും ഈ നക്ഷത്രക്കാരും ചെയ്യുക. അത് എല്ലാ മേഖലകളിലും ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഈ കുംഭം രാശിയിൽ, കുംഭം മീനം രാശിയിൽ നിൽക്കുന്ന പൂരുരുട്ടാതി നക്ഷത്രക്കാർ പലവിധ ഫീൽഡുകളിലും പ്രശസ്തന്മാരാകുന്നത്. അധ്വാനിക്കാനുള്ള തയ്യാറെടുപ്പ് ഒരു ഭാഗത്തുണ്ട്, ഒപ്പം തന്നെ അതിശക്തമായ ബുദ്ധി, റിസർച്ച് മൈൻഡ്, അതും ഉള്ളപ്പോൾ ശോഭിക്കാതിരിക്കാൻ വഴിയില്ലല്ലോ. നമുക്ക് ഈ നക്ഷത്രത്തിൻ്റെ ഓരോ ഫീച്ചേഴ്സ് പഠിക്കാം. പ്രധാനമായും ഈ നക്ഷത്രം നിൽക്കുന്നത് കുംഭം രാശിയുടെ അവസാനത്തെ മൂന്ന് പാദങ്ങളിലും മീനം രാശിയുടെ ആദ്യ പാദവും ചേർന്നതാണ്. അപ്പോൾ ഈ രാശിനാഥന്മാർ എന്ന് പറഞ്ഞാൽ ഒന്ന് ശനി, കുംഭം രാശിയുടേത് ശനിയാണ്, മീനം രാശിയുടേത് വ്യാഴവുമാണ്. പക്ഷേ കുംഭം രാശി രാഹുവിൻ്റെ രാശി കൂടിയായി നാം കാണുന്നു. രാഹുവിന് വളരെയധികം പ്രാതിനിധ്യവും രാഹുവിൻ്റെ പല സ്വഭാവങ്ങളും ദർശിക്കാൻ കഴിയുന്ന ഒരു നക്ഷത്രമാണ് പൂരുരുട്ടാതി. അതിബുദ്ധിമാന്മാരായിരിക്കും. അവരുടെ ചലനങ്ങളും അവരുടെ സ്വഭാവങ്ങളും നമുക്ക് മൊത്തത്തിൽ സ്വീകരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഡുവൽ ഫേസ്ഡ് ആണെന്നും അവരെ ചതി സ്വഭാവമുള്ളവരാണെന്നൊക്കെ പറയും. അത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കാരണം നമ്മൾ എന്ത് ചിന്തിക്കുന്നോ അതിൻ്റെ എത്രയോ ഉപരിയായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും ശേഷിയുണ്ട് ഈ രാഹു എന്ന് പറയുന്ന ഗ്രഹത്തിന്. അത് അങ്ങനെയുള്ളൊരു ഗ്രഹമാണ്. നമ്മൾ തന്നെ അതിനെ ക്രിയേറ്റ് ചെയ്തതാണ്. നമ്മുടെ ഋഷീശ്വരന്മാർ പറയുന്നത് പാലാഴി മഥനത്തിൻ്റെ ഒരു ഒരു ബൈ പ്രൊഡക്ട്സുകളാണിതൊക്കെ. അവിടെ ആക്ച്വലി ബ്രീച്ച് ഓഫ് കോൺട്രാക്റ്റ്, ഒരു ചെറിയ കോൺട്രാക്റ്റിനുള്ള മാറ്റം വന്നതിലാണ് ഈ രാഹുകേതുക്കളുടെ ജന്മം വരുന്നത്. അവർക്ക് നിഷേധിക്കപ്പെട്ടപ്പോൾ അവരവരുടെ വഴി നോക്കി അമൃതിന് വേണ്ടി, അതിൻ്റെ പരിണിത ഫലമായിട്ട് അവരുടെ ശരീരം ഛേദിക്കപ്പെട്ടു, രാഹുകേതുക്കളായി വന്നു എന്നൊക്കെ പറയാം. എന്നാലും ആ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ആ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അവർ പ്രവർത്തിച്ചിരുന്നു. ആ പ്രവർത്തനത്തിന് നമുക്ക് കൊടുത്ത വ്യാഖ്യാ വ്യാഖ്യാനം അത് ദുസ്വഭാവമായിട്ടും ദുരാഗ്രഹവുമായിട്ടും നാം വ്യാഖ്യാനിച്ചു എന്നേ ഉള്ളൂ. എന്നാലും രാഹു എന്ന ഗ്രഹം ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഒരു ഗ്രഹം തന്നെയാണ്. ഈ ലോകത്തിലെ ഈ കാണുന്ന പുതിയ കണ്ടുപിടുത്തങ്ങളും നമ്മുടെ റിസർച്ച് ഫീൽഡുകളും നമ്മുടെ മെക്കാനിക്കൽ ഫീൽഡുകളും എഞ്ചിനീയറിംഗ് ഫീൽഡുകളും എല്ലാം ഭരിക്കുന്നത് രാഹുവാണ്. അപ്പോൾ ഈ രാഹുവിൻ്റെ സ്വാധീനം ഒരു ഭാഗത്ത്, ശനിയുടെ സ്വാധീനം മറുഭാഗത്ത്, ഒപ്പം തന്നെ മീനം രാശിയിൽ നിൽക്കുന്ന പൂരുരുട്ടാതിക്കാർക്ക് വ്യാഴത്തിൻ്റെ സ്വാധീനം, ചന്ദ്രൻ്റെ സ്വാധീനം, നക്ഷത്രാധിപൻ ഈ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അധിപൻ വ്യാഴമാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഒരു പ്രത്യേക സ്വാധീനവും ഈ നക്ഷത്രക്കാർക്കുണ്ട്. ഇതൊക്കെ ചേർത്തിട്ട് നമ്മൾ ഒരു വിലയിരുത്തുകയാണെങ്കിൽ പലതരം പുതിയ പുതിയ ആശയങ്ങളുടെ ഉടമകളായിരിക്കും ഈ നക്ഷത്രക്കാർ. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, പുതിയ പുതിയ സിദ്ധാന്തങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളും ഈ നക്ഷത്രക്കാരിൽ കൂടി നമുക്ക് ലഭിക്കും, കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം അതാണ് റിസേർച്ചാണ് ഇവരുടെ മേഖല. കുംഭം രാശിക്ക് തന്നെ ഒരു റിസേർച്ച് മേ സ്വഭാവം പറയുന്നത് രാഹു സ്വാധീനം കൊണ്ടാണ്. ഈ ശനിയുടെ സ്വാധീനം കൊണ്ട് ഇവർ വളരെയധികം അധ്വാനശേഷിയുള്ളവരായതുകൊണ്ടും ഈ നക്ഷത്രത്തിൻ്റെ ഡയറ്റി അത് അജ യക്പദ എന്ന രുദ്രൻ്റെ ഒരു രൂപമാണ്.
അതിൽ ആ ശക്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ഇടിമിന്നൽ, കൊടുങ്കാറ്റ്, ഇങ്ങനെയുള്ള പ്രകൃതിയുടെ പ്രത്യേക പ്രതിഭാസങ്ങളാണ്. ഇതിനെയൊക്കെ അതിജീവിച്ച് പോകുന്ന അല്ലെങ്കിൽ ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ദൈവമാണ് രുദ്രൻ്റെ രുദ്രൻ ഒരു ഒരു രൂപമെടുത്തത് അജ യക് പദ. അപ്പോൾ അതും ഈ നക്ഷത്രക്കാരിലുണ്ട്. എല്ലാം നിയന്ത്രിക്കാനും ഏത് സാഹചര്യത്തിൽ നേരിടാനും ഉള്ള കഴിവ് ഈ നക്ഷത്രക്കാർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ഈ ഓൺടർപ്രീനേഴ്സ് ആകാം, വലിയ വ്യവസായികളാകാം, അല്ലെങ്കിൽ വലിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാകാം. ഇതൊക്കെ ഈ നക്ഷത്രക്കാർക്കുണ്ട്. നല്ല എൻജിനീയേഴ്സ് ആകാം. രാഹു രാഹു സോറി ശനി രാഹു വ്യാഴം കോമ്പിനേഷനൊക്കെ ഉയർന്ന ജുഡീഷ്യറിയിൽ ഉയർന്ന സ്ഥാനം അലങ്കരിക്കാൻ സാധ്യതയുള്ള ആൾക്കാരാണ്. ശനിയുടെ സാ സാധ്യത മാത്രം കണക്കിലെടുത്താൽ കൃഷി, ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യാൻ, ഇങ്ങനെ ഏത് തരത്തിലുള്ള ജോലികൾ ചെയ്യാനും അത് വിജയിപ്പിക്കാനും കഴിവുള്ള ഒരു നക്ഷത്രമാണ് പൂരുരുട്ടാതി. അവർക്ക് അവരുടെ സ്വഭാവത്തിലുള്ള വ്യതിയ മറ്റുള്ള നക്ഷത്രക്കാരിൽ നിന്നും വ്യത്യസ്തമായ സ്വഭാവമുള്ളത് കൊണ്ട് അവരെ നമ്മൾ ഒരു പ്രത്യേക നക്ഷത്രക്കാരായും സ്വഭാവം വളരെ ദേഷ്യമൊക്കെ കൂടുതലുള്ളൊരു നക്ഷത്രമാണെന്നൊക്കെ നമ്മൾ ഇവരെ പറ്റി പറയും. അതൊന്നുമല്ല, അവർ അവർ അവരുടെ ബുദ്ധിയും അവരുടെ ആ ഒരു ശക്തിയും കൊണ്ട് അത് നമുക്ക് സ്വീകരിക്കാനാവാതെ വരുമ്പോൾ നമുക്ക് തോന്നുന്നതാണ് അവർ ഉഗ്രരൂപികളാണ്, ഉഗ്ര സ്വഭാവമുള്ളവരാണെന്നൊക്കെ. എന്നാൽ അവർ നമുക്ക് ഉപദേശിക്കാൻ, അവരിൽ നിന്ന് ഉപദേശം നമുക്ക് കിട്ടാനും അങ്ങനെ കിട്ടുന്ന ഉപദേശങ്ങൾ വളരെ ഫലവത്തായതും ആയിരിക്കും അവരുടെ. കാരണം ഭാവി മുൻകൂട്ടി കാണാനുള്ള ഒരു കഴിവ് ഈ നക്ഷത്രക്കാർക്കുണ്ട്. അത് ആ കഴിവ് എന്ന് പറയുന്ന ബുദ്ധിയുടെ ബുദ്ധി ശക്തിയാണത്. അത് പ്രാവർത്തികമാക്കാനുള്ള ധൈര്യവും ഇവർക്കുണ്ട്. അപ്പോൾ അവർ എല്ലാ കാര്യത്തിലും ഒരു വിജയിക്കാൻ സാധ്യതയുള്ളവരാണ്. ബുദ്ധിയും ശക്തിയും പ്രവർത്തനത്തിനുള്ള തയ്യാറെടുപ്പുമുണ്ടെങ്കിൽ ആരാണ് ജീവിതത്തിൽ വിജയിക്കാതിരിക്കുക? പക്ഷേ നമുക്ക് ഇല്ലാത്ത ആൾക്കാർ, അങ്ങനെയൊന്നും അത് കുറഞ്ഞിട്ടുള്ള ആൾക്കാർ അവരെ ഒരു പ്രത്യേക സ്വഭാവക്കാരായിട്ട് അങ്ങോട്ട് വിലയിരുത്തും. ഇവിടെ നമുക്ക് ഒരു ഉദാഹരണം തന്നെ കാണാം. ഈ ജൂത കമ്മ്യൂണിറ്റി, നിഷേധിക്കപ്പെട്ട ലോകത്ത് ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളാ സാഹചര്യങ്ങളിലാണ് അവർ വളർന്നത്. ആ കാലഘട്ടത്തിൽ ആ വളർച്ചയ്ക്ക് വേണ്ടി ഒരുപാട് അധ്വാനിക്കേണ്ടി വന്നു. അവിടെ അവരുടെ പ്രവർത്തനശേഷിയും ബുദ്ധിയും ഉപയോഗിച്ച് അവർ ഉയർന്നു. അതിന് നമ്മൾ അവരെ ഒരു പ്രത്യേക സ്വഭാവക്കാരായും എക്സ്പാൻഷൻ അങ്ങനെ പല ദോഷങ്ങളുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ ചിത്രീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പൂരുരുട്ടായ നക്ഷത്രക്കാർക്ക് ഒരുപാട് എതിരാളികളുണ്ടാകും. അത് അവരുടെ ബുദ്ധി വൈഭവം കൊണ്ടും കർമ്മ ശേഷി കൊണ്ടുമാണ് യഥാർത്ഥത്തിൽ നമ്മൾ വിരോധം കാണിക്കുന്നത്. അവരുടെ ഉപദേശങ്ങൾ തേടിയാൽ അവർ തരുന്ന ഉപദേശങ്ങൾ വളരെ പ്രായോഗികമായിരിക്കും. അവരുടെ ഉപദേശങ്ങളും അവരുടെ സഹായങ്ങളും എല്ലാവർക്കും ഗുണം കിട്ടും. ഒരു കാര്യം, ഈ നക്ഷത്രക്കാർക്ക് എന്ത് ഉപകാരം മറ്റുള്ളവർക്ക് ചെയ്താലും തിരിച്ചു കിട്ടുന്നത് വിദ്വേഷവും വിരോധവുമായിരിക്കും. അത് അവരുടെ ഒരു പ്രത്യേക യോഗമായിട്ട് നാം കാണേണ്ടിയിരിക്കുന്നു. എന്നാലും വളരെ ശേഷിയും ശക്തിയുമുള്ള ഒരു നക്ഷത്രമാണിത്. രൂപത്തിലും ഭാവത്തിലുമൊക്കെ സാധാരണക്കാരിൽ നിന്നും വ്യത്യസ്തമാണ്. കാരണം ഇവരുടെ പക്ഷി മയിലാണ്, പീകോക്ക്. പീകോക്കിൻ്റെ സൗന്ദര്യവും അതിന് ആ സൗന്ദര്യത്തിന് അതിൻ്റെ ബോധവും വാനിറ്റി എന്നൊരു പ്രത്യേക വാക്കാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഒരു തരം പ്രത്യേക ഒരു തൻ്റെ ഇടം കാണിക്കൽ, അതാണ് ഈ പീകോക്കിൻ്റെ സ്വഭാവം. അതുപോലെ തന്നെയാണ് ഈ നക്ഷത്രക്കാരും കണ്ടാൽ സുന്ദരന്മാരും സുന്ദരികളുമായിരിക്കും. പക്ഷെ അതിനൊക്കെ അവർക്കൊരു ഭാവവും ഉണ്ടായിരിക്കും, ഞാൻ ഇങ്ങനെയാണ് എന്നുള്ളത്. അത് സാധാരണക്കാർ കാണിക്കാത്ത സ്വഭാവങ്ങളാണ്. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ സ്വഭാവങ്ങൾ കാണിക്കുന്നത് കൊണ്ടാണ് അവർ ഇന്ത്യൻ നമ്മുടെ സാധാരണക്കാരിൽ നിന്നും വിഭിന്നന്മാരാണെന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്. സ്നേഹം ഇവർക്ക് ഏറ്റവും കൂടുതലായി സ്നേഹിക്കാൻ കഴിവുള്ളവരാണ്. പക്ഷെ ആ സ്നേഹത്തിന് കിട്ടുന്ന തിരിച്ചു കിട്ടൽ അവർക്ക് ദോഷകരമായി വരുന്നുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് മാതൃസ്നേഹം അത് ഒരളവ് വരെ കുറച്ചാണ് കിട്ടുന്നത്. മറ്റ് മറ്റ് ബ്രദേഴ്സുമായിട്ടും കുടുംബവുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ തരക്കേടില്ലാത്ത ബന്ധമെന്നല്ലാതെ വളരെ ശക്തമായ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. കാരണം ഇവരിൽ നിന്നും അകന്നു പോകാൻ മറ്റുള്ളവർ ശ്രമിക്കും. അതാണ് അതിനുള്ള കാരണം. ഈ നക്ഷത്രത്തിൻ്റെ മൃഗം അത് സിംഹമാണ്, ആൺസിംഹം. സിംഹം എന്ന് പറഞ്ഞാൽ അതൊരു കുടുംബം, വലിയൊരു കുടുംബം വളർത്തുന്ന ഒരു മൃഗമാണത്. ഒരുപാട് ആൺസിംഹങ്ങളും പെൺസിംഹങ്ങളും മക്കളുമൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു കുടുംബമാണ്. അതിനൊരു നേതാവുണ്ടാവും, ആ ഒരു ലീഡർ. ഈ ലീഡർഷിപ്പിന് വേണ്ടി അതിശക്തമായ യുദ്ധങ്ങൾ അവ തമ്മിൽ നടത്തുന്നുണ്ട്. എന്നാലും വിജയിച്ചു കഴിഞ്ഞാൽ അത് അംഗീകരിക്കപ്പെടുന്നു, ഒരു കുടുംബത്തിൻ്റെ തലവനായി സിംഹം നിൽക്കുന്നു. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർക്കും ഒരു കുടുംബം, കുടുംബത്തിൻ്റെ ലീഡിങ് പവർ, ഇതൊക്കെ ഇവർക്കുണ്ടായിരിക്കും. പ്രധാനമായി ഈ സിംഹത്തിൻ്റെ ഒരു സ്വഭാവം ബൗണ്ടറിയാണ്. അത് എല്ലാ ദിവസവും അതിനൊരു ബൗണ്ടറി ഉണ്ടായിരിക്കും. സിംഹത്തിനൊരു കുടുംബം, അതിനൊരു ബൗണ്ടറി ഉണ്ടാവും, ഒരു മതിൽക്കെട്ടുണ്ടാവും. അത് ആരും വയലേറ്റ് ചെയ്താൽ സിംഹം അനുവദിക്കുകയില്ല. അതിശക്തമായ യുദ്ധം അവിടെയുണ്ടാകും. അതിൽ ആര് ജയിക്കുന്നു അത് മരണ പോരാട്ടമായിരിക്കും. അതുപോലെ തന്നെ ഈ കുടുംബ സംവിധാനവും അതിനുവേണ്ടിയും ഈ നക്ഷത്രക്കാർ വളരെ ശക്തമായി നിലനിൽക്കും. അതിനുവേണ്ടി പോരാടും. അതിനുവേണ്ടി ഗുണകരമായും ദോഷകരവുമായിട്ടുള്ള ആരോപണങ്ങൾക്കും ഈ നക്ഷത്രക്കാർ വിധേയന്മാരാകുന്നുണ്ട്. മൂന്നാ പിന്നെ ഒരു കാര്യം വീണ്ടും നമുക്ക് ഈ നക്ഷത്രത്തിൻ്റെ ഡയറ്റിയെ പറ്റി പറയാം. ഇത് ശിവൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, ശിവൻ്റെ രുദ്രൻ്റെ രുദ്രഭാവമാണ്. പതിനൊന്ന് രുദ്രന്മാരിൽ ഒന്നാണ് അജ യക്പദ. അത് ഒരു വലിയ പില്ലർ പോലെ ഒറ്റക്കാലിന്മേൽ നിൽക്കുന്ന ഒരു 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 ജീവിയാണ്. അതിന് തല ആടിൻ്റേതാണ് എന്നും പാമ്പിൻ്റെ തലയാണെന്നും ഇങ്ങനെ രണ്ട് അഭിപ്രായമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ഡുവൽ പേഴ്സണാലിറ്റി ഉണ്ട് എന്ന ഒരു ഒരു വിശേഷണവും ഈ നക്ഷത്രക്കാർക്കുണ്ട്. കൂടാതെ സിം ഇത് ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നവും അതാണ്. ഒരു രണ്ട് മുഖമുള്ള ഒരു മനുഷ്യരൂപമാണ് ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നം. അത് അജയ് പാദ പാദ എന്ന ഡൈറ്റിയിൽ കൂടിയാണ് വരുന്നത്. കാരണം ശിവൻ്റെ രണ്ട് രൂപങ്ങളാണത്. ഈ നക്ഷത്രത്തിൻ്റെ മറ്റൊരു രൂപമുണ്ട്, ഇത് പൂരൂരുട്ടാതിയാണ്. ഇതിൻ്റെ തന്നെ മറ്റൊരു രൂപമാണ് ഉത്രട്ടാതി. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ഒരു ഡുവൽ ഫേസ് ഉണ്ട്. അത് ഈ അജ യക്പദ എന്ന ഡയറ്റിയിൽ കൂടി കിട്ടുന്നതാണ്. ഈ ഡയറ്റി എന്ന് പറഞ്ഞാൽ ഒരുപാട് വിപരീത സാഹചര്യങ്ങളിൽ ജീവിച്ചിട്ട് നമുക്ക് ഗുണകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു ഡയറ്റിയാണിത്. മിന്നൽ, കോളിളക്കം, ഈ കൊടുങ്കാറ്റ്, ഇതൊക്കെ ഈ നക്ഷത്രത്തിൻ്റെ ചില വശങ്ങളാണ്. അതൊക്കെ ഈ നക്ഷത്രക്കാർക്കും ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. മറ്റൊന്ന്, ഭൂമിയെയും സ്വർഗത്തെയും താങ്ങി നിൽക്കുന്ന, നിയന്ത്രിക്കുന്ന ഒരു പില്ലർ ആണ് അജ എക് പദ എന്നും നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചം പ്രപഞ്ചം നിലനിൽക്കുന്നത് ഈ അജ എക് പദ എന്ന ഒരു പ്രതിഭാസത്തിൽ കൂടിയാണ് എന്നും എന്നും നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഈ നക്ഷത്രം വളരെ വളരെ ശക്തമാണ്, വളരെ പ്രാധാന്യമുള്ളതാണ്. ഒരു പ്രത്യേക രൂപത്തിൽ കൂടിയാണ് അത് നമ്മളിൽ എത്തുന്നത്. അതിൻ്റെ സന്ദേശങ്ങളെല്ലാം നമുക്ക് എത്തുന്നത് ഒരു വിവിധ രൂപങ്ങളിൽ കൂടിയാണ്. സാധാരണ കൺവെൻഷണൽ ഉപദേശങ്ങളല്ല നമുക്ക് ഈ നക്ഷത്രങ്ങളിൽ കൂടി കിട്ടുന്നത്. അടുത്തത് ഈ നക്ഷത്രത്തിൻ്റെ വൃക്ഷമാണ്. അത് തേന്മാവാണ്. പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും തേനിൻ്റെ ആസ്വാദനം. തേൻ തേൻ പോലത്തെ ഒരു പഴമാണത്. പഴങ്ങളുടെ രാജാവെന്നും പറയും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു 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 പഴമാണ് മാങ്ങ. അതിൻ്റെ ആദ്യ രൂപം, ആദ്യം മാങ്ങയുടെ ആദ്യ രൂപത്തിൽ അത് ഭക്ഷിക്കാനൊന്നും പറ്റില്ല. പുളിയാണ്, വളരെ ശക്തമായ പുളിപ്പ് ഉള്ള ഒരു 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 പഴമാണത്. പക്ഷേ അത് വളരും തോറും അതിൻ്റെ പുളിരസം പോയി അതിമനോ അതിശക്തമായ മധുരം അതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രായം കൂടുന്തോറും ഈ നക്ഷത്രക്കാരും വിവേകശാലികളാകും. ആ രൗദ്രഭാവമൊക്കെ പോയി അവർക്ക് സ്പിരിച്വലായി പോകും. അവർ ലാസ്റ്റ് ഘട്ടം ഈ നക്ഷത്രക്കാരുടേത് വളരെ ശക്തമായ ഒരു സ്പിരിച്വാലിറ്റിയാണ്. ആദ്യമൊക്കെ അവർ അത്രയൊന്നും ദൈവവിശ്വാസ ദൈവവിശ്വാസത്തിൽ തന്നെ അനാവശ്യമായ വിശ്വാസ സ്വഭാവങ്ങളൊന്നും കാണിക്കുകയില്ല. പക്ഷേ കാലം പോകുന്തോറും അവർ മാറ്റം വരും. കാരണം ഇവിടെ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ അജയ് എക് പാദ എന്ന ഈ ഡൈറ്റിയിൽ കൂടി നമുക്ക് ദർശിക്കാൻ കഴിയും. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഈ നക്ഷത്രക്കാർക്കും പ്രായം കൂടുന്തോറും ഉണ്ടാകും. അവർ ദൈവവിശ്വാസികൾ, ശക്തമായ ദൈവവിശ്വാസികളും വലിയ സ്പിരിച്വൽ പ്രാക്ടീഷണേഴ്സും ഒക്കെ ആയി മാറും. ഈ നക്ഷത്രക്കാർക്ക് യോജിച്ച പ്രൊഫഷൻസ് ഒക്കെ പറയുകയാണെങ്കിൽ, കാരണം ഈ രാഹുവിൻ്റെ സാന്നിധ്യം, രാഹു, ശനി, വ്യാഴം എന്നീ നക്ഷത്രങ്ങളുടെ സാന്നിധ്യം കാരണം ഇവർക്ക് ഒരു നല്ല ജുഡീഷ്യറി ഫീൽഡിൽ നന്നായി പ്രവർത്തിക്കാൻ പറ്റും. മറ്റൊന്ന് രാഹുവിൻ്റെ സ്വഭാവമുണ്ട്. ഒക്കൾട്ടിക് അല്ലെങ്കിൽ നിഗൂഢതകൾ പഠിക്കാനും അത് മനസ്സിലാക്കാനും അത് അതിൽ കൂടി നമുക്ക് പല കാര്യങ്ങൾ നേടാനും കഴിയുന്ന ഒരു ഒരു യോഗമുണ്ട്. അത് ഈ നക്ഷത്രക്കാർക്ക് യോജിച്ചതാണ്. എന്ന് വെച്ചാൽ സ്പൈയിങ് ഇവർക്ക് ഏറ്റവും നല്ലൊരു പ്രൊഫഷനാണ്. ഈ ഇൻ്റലിജൻസ് വർക്കുകൾ ഇവർക്ക് വളരെ അനുയോജ്യമായിരിക്കും. സി ഐ ഡി ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ശോഭിക്കാൻ കഴിയും. ഇതൊരു ഫീൽഡാണ്. റിസേർച്ച് മേഖലകളിൽ റിസേർച്ച് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രഗത്ഭന്മാരായ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഈ ഒരു ഈ ഒരു നക്ഷത്ര കൂട്ടത്തിൽപ്പെട്ടവരായിരിക്കും. നല്ല റിസേർച്ചേഴ്സ്, നല്ല എൻജിനീയേഴ്സ് ആയിരിക്കും. പിന്നെ എല്ലാ ജോലികളും ചെയ്യാൻ തയ്യാറായത് കൊണ്ട് ഏത് തരത്തിലുള്ള ജോലികളായി രാഹുവിൻ്റെയും ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഒക്കെ സ്വാധീനമുള്ളത് കൊണ്ട് ബുദ്ധിയും ശക്തിയും എല്ലാം ഉള്ളത് കൊണ്ട് ഇവർ നല്ല ബിസിനസ്മാൻമാരാകാം, ഇൻഡസ്ട്രിയലിസ്റ്റുകളാകാം. പിന്നെ മറ്റ് ചെറിയ ചെറിയ ജോലികളും ഒക്കെ ഇവർക്ക് അനുയോജ്യമായിരിക്കും. വിവാഹ ജീവിതത്തിൽ ഈ നക്ഷത്രക്കാർക്ക് കാരണം ഇവരെല്ലാം തുറന്ന് എടുത്ത് പെട്ടെന്ന് തന്നെ പറയും, വെട്ടിത്തുറന്ന് പറഞ്ഞു കളയും ചില കാര്യങ്ങളൊക്കെ. എന്നാൽ പ്രധാനപ്പെട്ട ജീവിത സംബന്ധിയായ അവരുടെ ജീവസംബന്ധിയായ കാര്യങ്ങൾ ഒരിക്കലും അവർ വെളിപ്പെടുത്തുകയുമില്ല. വളരെ സീക്രട്ട് കീപ്പ് ചെയ്യാൻ കഴിവുള്ളൊരു നക്ഷത്രമാണ്. ഡുവൽ പേഴ്സണാലിറ്റി എന്ന് പറയുന്നതിന് ഒരു കാരണം അതാണ്. എന്നാലും എല്ലാ കാര്യത്തിലും ഇവർക്ക് കഴിവുള്ളത് കൊണ്ട് ഈ നക്ഷത്രത്തെ നമുക്ക് മാനിച്ചേ പറ്റൂ. മാനിക്കാൻ പ്രാപ്തിയും അധികാരവുമുള്ള ഒരു നക്ഷത്രമാണ് പൂരുരുട്ടാതി. വിവാഹ ജീവിതം മൊത്തത്തിൽ വിജയകരമായിരിക്കും. ചെറിയ ചെറിയ ഫ്രിക്ഷൻസ് ഉണ്ടെങ്കിൽ കൂടി വിവാഹ ജീവിതം ഇവർക്ക് സക്സസ്ഫുൾ തന്നെയാണ്. സ്ത്രീകൾ കുടുംബം വളർത്തുന്നതിൽ അതിശക്തിയുള്ളവരായിരിക്കും. അതി അത് അവർക്കൊരു വലിയ ഒരു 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 പ്രതിബദ്ധതയാണ് കുടുംബം വളർത്തുക, മക്കൾക്ക് വേണ്ടി എന്ത് കാര്യങ്ങളും ചെയ്യാൻ തയ്യാറാവുക. ഇതൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വളരെ പ്രകടമായി കാണുന്ന സ്വഭാവ സവിശേഷതകളാണ്.
ഈ നക്ഷത്രക്കാർ അവരുടെ കാല് കാലിനുണ്ടാകുന്ന ഏങ്കിൾസിൽ അവിടെയൊക്കെ ഉണ്ടാകുന്ന വിഷമതകളൊക്കെ എപ്പോഴും നോക്ക് പരിശോധിക്കണം. അത് അങ്ങനെ ഉണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് നടക്കണം നടത്തണം. അതുപോലെ തന്നെ ലോ പ്രഷർ നോക്കുക, ശ്രദ്ധിക്കണം. ബ്ലഡ് സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടത്. എങ്ങനെയായാലും ഒരു വ്യക്തിയുടെ വിജയം അവരുടെ പരിശ്രമിക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഒപ്പം തന്നെ ബുദ്ധിയും ഉണ്ടെങ്കിൽ, മനസ്സിന് ശുദ്ധതയും കൂടി ഉണ്ടെങ്കിൽ അവർ എന്നും വിജയത്തിൽ നിന്നും വിജയത്തിലേക്ക് പോകും. അങ്ങനെ പോകാൻ എത്രയും സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് പൂരുരുട്ടാതി. അങ്ങനെ ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ബായ്.